അമ്മോ, ഞങ്ങളിപ്പോൾ ഉള്ളത് ശാസ്തമംഗലത്തെ പൈപ്പിൻമൂടിലാണ്.
പൈപ്പിൻ മൂട്.
പൈപ്പിൻമൂടിലെ ഒരു ചായക്കടയ്ക്ക് മുന്നിൽ രാവിലെ തന്നെ വലിയ ആവേശം അല്ലേ?
അതെ,
തെരഞ്ഞെടുപ്പിന്റെ വലിയ ആരവങ്ങളൊക്കെ തന്നെ ഇവിടെ കാണുവാൻ കഴിയുന്നു. ഇവിടെ ശബരിനാഥ് പ്രചരണ പ്രവർത്തനത്തിൽ എത്തിയിരിക്കുന്നു. ശബരിനാഥിനോടൊപ്പം തന്നെ ഒ.ജെ ജനീഷ്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനും പ്രചരണത്തിന് ഇവിടെ എത്തിയിരിക്കുന്നു.
ഒ.ജെ ജനീഷ് ഉണ്ട്, എത്തിയിട്ടുണ്ട്.
ഏതായാലും അവരെ രണ്ടുപേരെയും നമുക്ക് ഒരുമിച്ച് സ്വാഗതം ചെയ്യാം.
അതെ
തീർച്ചയായിട്ടും അവരെ സ്വാഗതം ചെയ്യാണ്. നമ്മുടെ കാരവനിലേക്ക് അവരെ രണ്ടുപേരെയും സ്വാഗതം ചെയ്യുന്നു. ആദ്യം ശബരിനാഥ് നേരത്തെ നമ്മളോടൊപ്പം വരാമെന്ന് പറഞ്ഞു, പിന്നീട് അല്പം തിരക്ക് പ്രകടിപ്പിച്ചു.
ചേട്ടാ, ഇല്ല മതി ചേട്ടാ, മതി ചേട്ടാ.
ഏതായാലും രണ്ടുപേരെയും ഒരുമിച്ച് നമ്മുടെ കാരവനിലേക്ക്.
നിഖിലേട്ടന്റെ ആവേശത്തിൽ ഭയങ്കര സന്തോഷമുണ്ട്.
അയ്യോ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, thank you. ഏതായാലും നമ്മൾ ജയ്ഹിന്ദ് വാർത്താ സംഘത്തോടൊപ്പം തന്നെ ഒ.ജെ ജനീഷ് ചേരുന്നു. എങ്ങനെയാണ്
യൂത്ത് congress പ്രസിഡന്റ് നമ്മളോട് വന്നു.
യൂത്ത് congress?
ഞാൻ അങ്ങോട്ട് അല്ലല്ല, യൂത്ത് congress പ്രസിഡന്റ് ഇങ്ങോട്ട് വന്നതല്ലേ? ഓക്കെ, ശരി, welcome.
തീർച്ചയായിട്ടും വലിയ
ആ ആ
ഒരു ആവേശം നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ആകമാനം കാണുവാൻ കഴിയുന്നു. UDFിന്റെ വലിയ ഒരു ആവേശ തിരയിളക്കിക്കൊണ്ട് പ്രത്യേകിച്ചും തലസ്ഥാനത്ത് വലിയൊരു മുന്നേറ്റത്തിന് UDF കുതിക്കുന്ന ഒരു കാഴ്ച എങ്ങനെയാണ്?
ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും ആദ്യത്തെ ആവേശകരമായ ഒരു പ്രഖ്യാപനം ഉണ്ടായത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് ശ്രീ KS ശബരിനാഥന്റെ സ്ഥാനാർത്ഥിത്വമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ തന്നെ ഒരു രാഷ്ട്രീയ മാപ്പ് തന്നെ മാറ്റിമറിച്ചത്. ചെറുപ്പക്കാരായ ആളുകളെയൊക്കെ സംബന്ധിച്ച് തന്നെ വളരെ പ്രത്യേകതയുള്ളൊരു പ്രഖ്യാപനമായിരുന്നു അത്. കാരണം എല്ലാവരും ഉയരങ്ങളിലേക്ക് നോക്കി മാത്രം സഞ്ചരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഒരു മുൻ MLA, 2 തവണ MLA ആയ ഒരാൾ കോർപ്പറേഷൻ ഡിവിഷനിലേക്ക് മത്സരിക്കാൻ തയ്യാറാകുന്നതും തിരുവനന്തപുരം കോർപ്പറേഷൻ തിരിച്ചു പിടിക്കാൻ ഒരു ചലഞ്ച് ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറായി വരുന്നതൊക്കെ എല്ലാ congress പ്രവർത്തകർക്കും യൂത്ത് congress പ്രവർത്തകർക്കും വലിയ ആവേശം നൽകിയ ഒന്നാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിലെ ഒരു രാഷ്ട്രീയ ആവേശത്തിന് തുടക്കം കുറിച്ച ഒരു പ്രഖ്യാപനം, സ്ഥാനാർത്ഥി പ്രഖ്യാപനം അത് ശ്രീ ശബരിനാഥന്റേതാണ് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് എല്ലാവർക്കും വളരെ സന്തോഷം.
നമ്മുടെ കോർഡിനേറ്റിംഗ് എഡിറ്റർ ജോയി നായർ നമ്മളോടൊപ്പമുണ്ട്.
കയറിക്കോ വരുന്നത്
ഏതായാലും വലിയ ഒരു ആവേശ കാഴ്ചയായിരുന്നു രാവിലെ മുതൽ നമുക്ക് കാണുവാൻ കഴിഞ്ഞത്.
നോക്കട്ടെ, അറിഞ്ഞൂടാ.
ഏതായാലും നമ്മുടെ കോർഡിനേറ്റിംഗ് എഡിറ്റർ ജോയി നായർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
വണ്ടി ഓടി വരണോ? നമസ്കാരം.
ശബരിനാഥ് എത്തി. നമ്മുടെ കാരവനിൽ ഒരു ചെറിയ യാത്ര അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ഞാൻ
അല്ല, അപ്പഴേ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് വേണുചേട്ടാ, അപ്പഴേ നിങ്ങൾ ഓഫീസിലോട്ട് വാ, ഓഫീസിൽ വാ.
ഏതായാലും ഞാൻ ഒ.ജെ ജനീഷിലേക്ക് തന്നെ പോവുകയാണ്. ജനീഷ്, സംസ്ഥാനത്ത് ഒട്ടേറെ കാണുവാൻ കഴിയുന്നു, എങ്ങനെയാണ്?
ആ മുരളിച്ചേട്ടനുള്ള വീട് പിന്നെ കയറാന്ന് പറ. ഞാൻ ഓഫീസിൽ പോയിക്കോ.
തീർച്ചയായിട്ടും നാട്ടിലെ ജനങ്ങളാകെ ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ട്.
എന്നാ ഞാൻ പറഞ്ഞുതരാം, ജവഹർ ആ
ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭരണത്തിലുള്ള മാറ്റത്തിന് തുടക്കം കുറിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് മാറുകയാണ്.
എടാ നീ വഴി അയച്ചു നേരെ.
അപ്പൊ അതിന്റെ ഒരു ആവേശം സ്വാഭാവികമായും എല്ലാ ആളുകളിലും ഉണ്ട്. തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ ഒരു ശക്തമായ തിരിച്ചുവരവ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടത്തപ്പെടുന്ന ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുണ്ടാകും. അതിലെ kerala ത്തിലെ KSU youth Congress പ്രവർത്തകർ ഉൾപ്പെടെ എല്ലാ കഴിഞ്ഞ 9.5 വർഷക്കാലം സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത മുഴുവൻ ചെറുപ്പക്കാരും വളരെ ആവേശഭരിതരായി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. വളരെ അതിശക്തമായ രീതിയിലുള്ള ജനവികാരം ഈ സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്നുണ്ട്. അത് വോട്ടായി മാറും. kerala ത്തിലെ congress പ്രസ്ഥാനത്തിന് UDFന് വലിയ വിജയം ഈ തെരഞ്ഞെടുപ്പിനകത്തുണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്.
നമുക്ക് സാധാരണക്കാളൊക്കെ തന്നെ ഉപരിയായിട്ട് ഒട്ടനവധി യുവജന പ്രാതിനിധ്യം, ഇപ്പൊ ശബരിനാഥിനെ പോലെയുള്ള ഒട്ടനവധി മുൻ MLA-മാരായിരുന്ന അത്തരത്തിലുള്ള ഒട്ടനവധി ആൾക്കാർ ഇതിലൊക്കെ തന്നെ ഈ പോരാട്ടത്തിൽ അണിചേരുകയുണ്ടായി. അത് വലിയൊരു ആവേശം എല്ലാ മേഖലയിലും സൃഷ്ടിക്കാൻ കഴിയും.
Office
ഇവിടെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശബരിനാഥന്റെ സ്ഥാനാർത്ഥിത്വം, Thrissur Adat പഞ്ചായത്തിലെ ശ്രീ അനിൽ അക്കരയുടെ സ്ഥാനാർത്ഥിത്വം, അങ്ങനെ കേരളത്തിനകത്ത് വളരെ പ്രതീക്ഷാനിർഭരമായ ഒരുപാട് സ്ഥാനാർത്ഥിത്വങ്ങളുണ്ട്.
office office office
ഇതിന്റെ ഒരു പ്രത്യേകത, അടിത്തട്ടിലെ പോരാട്ടത്തിന് കേരളത്തിലെ congress പ്രസ്ഥാനത്തിന്റെ സമുന്നതരായ നേതാക്കന്മാരെല്ലാവരും താഴെ തലത്തിലേക്ക് ഇറങ്ങി മത്സരിക്കാൻ വേണ്ടി കടന്നു വന്ന ഒരു തെരഞ്ഞെടുപ്പാണെന്നുള്ളത്. അത് പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും എല്ലാവർക്കും നൽകിയിട്ടുള്ള ആത്മവിശ്വാസം വളരെ വലുതാണ്. ഈ തെരഞ്ഞെടുപ്പിലെ ഒരു രാഷ്ട്രീയ പ്രാധാന്യത്തെ അതിൽ വളരെ കൃത്യമായി തന്നെ വരച്ചിടാൻ കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്.
office office.
അത് ഏറ്റെടുക്കാൻ കോൺഗ്രസിന്റെ യുവ നേതാക്കന്മാരെല്ലാവരും തയ്യാറായിട്ടുമുണ്ട്. അപ്പൊ അതൊരു വലിയ പ്രതീക്ഷയാണ്. അതോടൊപ്പം തന്നെ ഇപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷനിലെ യൂത്ത് congress ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേമം ഷജീറും അതോടൊപ്പം നീതു ഉഷയും നീതു രഘുവരനും ഉൾപ്പെടെയുള്ള യൂത്ത് congress സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ സ്ഥാനാർത്ഥികളാണ്. അപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് congress മുന്നോട്ട് വെച്ച പാനൽ ഒരു ശക്തമായ പോരാട്ടത്തിന് ഉതകുന്ന ഒരു പാനലാണ്. കോർപ്പറേഷന്റെ ഭരണം congress തിരിച്ചു പിടിക്കാൻ പോകുന്ന, UDF തിരിച്ചു പിടിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായി തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകും എന്നാണ് ഞങ്ങളൊക്കെ പ്രത്യാശിക്കുന്നത്, ആഗ്രഹിക്കുന്നത്.
തീർച്ചയായും നമ്മുടെ കോർഡിനേറ്റിംഗ് എഡിറ്റർ ജോയി നായർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. കൂടുതൽ വിശകലനം ജോയി നായർ നടത്തും.
തീർച്ചയായും നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലെ രണ്ട് സമുന്നതരായ നേതാക്കളാണ് നമ്മുടെ ഈ യാത്രയ്ക്കൊപ്പം ചേരുന്നത്. ഇനി വരുന്ന മണിക്കൂറുകളിൽ നിരവധി നേതാക്കൾ, എല്ലാ തലത്തിലുമുള്ള നേതാക്കൾ നമ്മോടൊപ്പം ഈ യാത്രയുടെ ഭാഗമായി മാറും. ഇന്നലെ മുതൽ തുടങ്ങിയ യാത്രയാണ് ഞങ്ങൾ.
ആ,
കേരളത്തിൽ തലസ്ഥാനം മുതൽ അങ്ങ് കാസർഗോഡ് വരെ തുടരും. അപ്പോൾ കേരളത്തിലെ എല്ലാ സ്പന്ദനങ്ങളും തെരഞ്ഞെടുപ്പിനപ്പുറം ജനങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഈ കാരവനിൽ നിന്ന് TV സ്ക്രീനിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്.
Very good, very good. നല്ല ഉദ്യമമാണ്.
അപ്പോ
ആദ്യമേ ഇതിനെ ഇറങ്ങിത്തിരിച്ച ജയ്ഹിന്ദിനെ തീർച്ചയായിട്ടും അഭിനന്ദിക്കുന്നു. ഇന്ന് തന്നെ പല വാർത്ത കാണുന്നത് പല ചാനലുകൾ ബാർക്ക് റേറ്റ് അട്ടിമറിക്കാൻ വേണ്ടിയുള്ള പണം കൊടുത്തു എന്നൊക്കെയുള്ളതാണ്. അപ്പൊ കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങൾ, കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ജയ്ഹിന്ദിനെ കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
തീർച്ചയായും ഞാൻ ആ ഒരു കാര്യത്തിലേക്ക് തന്നെ താങ്കളിലേക്ക് വരണമെന്ന് ഉദ്ദേശിച്ചിരുന്നു. ഇന്നത്തെ ഏറ്റവും വലിയൊരു വാർത്ത അത് തന്നെയാണ്. നിഷ്പക്ഷമായ വാർത്തകൾക്കപ്പുറം ചില അട്ടിമറികൾ നടത്തുന്നു എന്നുള്ളത് ഈ സ്പഷ്ടമാവുകയാണോ ഇതിൽ നിന്നെല്ലാം?
അതെ അതെ, തീർച്ചയായിട്ടും. ഇതൊക്കെ കൊള്ള സംഘങ്ങൾ തരത്ത രീതിയിലാണ് പല ആളുകളും, ഞാൻ പേരെടുത്ത് പരാമർശിക്കുന്നില്ല, പക്ഷേ എനിക്കൊരു പേടി, ഭയമുള്ളത് നമ്മൾ ഈ നോർത്ത് ഇന്ത്യയിലെ കാണുന്ന പല പ്രവണതകളുണ്ട്. ഇപ്പൊ നമ്മൾ പല ചാനലുകളും പല വലിയ കോർപ്പറേറ്റ് ഭീമന്മാർ വാങ്ങിക്കുന്നു, പല വലിയ കോടീശ്വരന്മാർ വാങ്ങിക്കുന്നു. ആ തരത്തിലേക്ക് കേരളത്തിലെ വാർത്തകളെ കൊണ്ടുപോകും. നിഷ്പക്ഷത എന്നുള്ളത് പതുക്കെ ദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ദ്രവിക്കാതിരിക്കാൻ വേണ്ടി, അത് ഞാൻ പറയട്ടെ, ഇപ്പം ജയ്ഹിന്ദായാലും മറ്റ് പാർട്ടിയുടെ ചാനലായാലും നിഷ്പക്ഷമായി ഉള്ള ചാനലുകൾ നിൽക്കട്ടെ, അവർ തമ്മിൽ കമ്പീറ്റ് ചെയ്തത് എന്റെ അഭിപ്രായം. അല്ലാതെ
ഈ വ്യക്തിപരമായ അധിക്ഷേപം നടത്തി അങ്ങനെ ഇല്ലാതാക്കുന്ന തരത്തിലും അതുപോലെ തന്നെ ഇങ്ങനെ വാർത്തകൾ സൃഷ്ടിക്കുന്ന തരത്തിലും ഒക്കെ അത് എത്രത്തോളം ജനങ്ങൾ ഉൾക്കൊള്ളുമെന്നാണ് താങ്കൾ കരുതുന്നത്?
ഇത് ജനങ്ങളത് തള്ളിക്കൊണ്ടിരിക്കുകയല്ലേ. കാരണം പല വാർത്തകളും നിർമ്മിതികളാണ്. ആ നിർമ്മിതികൾക്കെതിരെ ശക്തമായിട്ട് ജനങ്ങൾ പ്രതിഷേധിക്കുന്നുണ്ട്. പഴയ കാലം പോലെയല്ല. തീർച്ചയായിട്ടും അതിന്റെ നെല്ലും പതിരും തിരിച്ചറിയാനുള്ള വിവേക ഔചിത്യവും ബോധവും മലയാളിക്കുണ്ട്.
തീർച്ചയായും ഇക്കാര്യത്തിൽ ഒരു വലിയ അന്വേഷണം തന്നെ വേണ്ടതില്ലേ? വലിയൊരു സ്കാം തന്നെയാണ് വന്നിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും ഇതുപോലെ വലിയൊരു സ്കാം നടത്തി, എനിക്ക് തോന്നുന്നു ഏതോ ഒരു ഇംഗ്ലീഷ് ചാനലിൽ റിപ്പബ്ലിക്കിനാണെന്ന് തോന്നുന്നു, ഇതുപോലെ റിപ്പബ്ലിക് ഒരു സ്കാം നടത്തി വലിയ വിഷയമായിരുന്നു. ബാർക്കിനെ തന്നെ എത്രയോ കാലം അത് ആ ഏജൻസിയെ ഡിവാർ ചെയ്തേക്കായിരുന്നു. അതൊക്കെ കേരളത്തിൽ വരിക എന്ന് പറയുന്നത് പത്രസ്വാതന്ത്ര്യം എന്നുള്ള കാര്യമല്ല, നമുക്ക് എന്താണ് വാർത്ത എന്ന് പറഞ്ഞ് തരുന്നത് അത് ഒരു വലിയ പ്രശ്നമല്ലേ, ഏറ്റവും വലിയ പ്രശ്നമാണത്. അതിനെതിരെ ബാക്കി എല്ലാ ചാനലുകളും രാഷ്ട്രീയം എന്തുമാവട്ടെ ശക്തമായി ഒരുമിച്ച് നിൽക്കണം എന്നാണ് എന്റെ അഭിപ്രായം.
എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതിലൊരു അന്വേഷണം തീർച്ചയായും അത് ഒട്ടും നിസ്സാരമായി തള്ളിക്കളയാവുന്ന ഒരു വിഷയമല്ല. അത് വലിയ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. നമുക്കിന്ന് തിരിച്ച് ഈ തെരഞ്ഞെടുപ്പിന്റെ വിഷയത്തിലേക്ക് വരാം. പ്രത്യേകിച്ചും തലസ്ഥാനം, താങ്കൾ MLA ആയിരുന്നു. MLAയുടെ ആ ഒരു പദവിയൊക്കെ അലങ്കരിച്ച് പെട്ടെന്ന് ഇപ്പോൾ ഇങ്ങനെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് പാർട്ടിയുടെ തന്നെ വലിയൊരു അംഗീകാരമായി തന്നെയാണോ കരുതുന്നത്?
തീർച്ചയായിട്ടും ഇത് പാർട്ടി ഞാനോടുൾപ്പെടെയുള്ള ഒരു ബോഡി എങ്ങനെ നമുക്ക് തിരുവനന്തപുരത്ത് അല്പം കൂടെ മുന്നേറാമെന്ന് ആലോചിച്ചപ്പോൾ എടുത്തൊരു തീരുമാനം ഞാനോട് അംഗീകരിച്ചു. പക്ഷെ അതിന്റെ ഒരു ഗുണം, വിചാരിക്കാത്തൊരു ഗുണം പല തട്ടിലും പലയിടത്തും ഉണ്ടായി. അപ്പൊ ഞാനെന്നൊരു വ്യക്തി മാത്രമല്ല, അങ്ങനെ ഒരു തീരുമാനം പാർട്ടി എടുത്തപ്പോൾ താഴെ തട്ടിൽ എനിക്ക് ഏറ്റവും സന്തോഷമുള്ളത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന നമ്മുടെ എന്റെ കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്ന ഷംസാദ് ഇത് ബ്ലോക്കിൽ മത്സരിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന ഒരാൾ മൂവാറ്റുപുഴയിൽ ഇടതുപക്ഷം ജയിക്കുന്ന വാർഡിൽ മത്സരിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് അതൊരു മൂവ്മെന്റായി മാറി. അപ്പൊ നമ്മൾ ഈ പഴയ കാലത്തെ പോലെ ഇപ്പൊ എന്റെ അച്ഛനൊക്കെ നിലപാടുകൾ കൊണ്ട് മൂവ്മെന്റ് ഉണ്ടാക്കിയ ആൾക്കാരാണ്. അപ്പം നമുക്കത്രയൊന്നും പറ്റത്തില്ലെങ്കിലും ചെറിയ തീരുമാനങ്ങൾ കൊണ്ട് ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിയുന്നത് എന്നെ പോലൊരു പ്രവർത്തകനും കറകളഞ്ഞ കോൺഗ്രസ്സുകാരനും വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. യൂത്ത് കോൺഗ്രസ് വളരെ പോസിറ്റീവായിട്ട് കണ്ടു. ജനീഷ് അടക്കം അതിന് വലിയൊരു എന്താ പറയുക ഒരു ഐഡിയോളജിക്കലായിട്ടുള്ള പ്രചരണം താഴെ കമ്മിറ്റികൾ കൊടുത്തു. അപ്പൊ നല്ലതാണ് തീർച്ചയായിട്ടും. ഏത് തട്ടിൽ മത്സരിച്ചാലും ഭൂമിയിൽ കാലുണ്ടാകണം എന്നുള്ള അഭിപ്രായം മാത്രമേ എനിക്കുള്ളൂ.
എനിക്ക് ഓർമ്മയുണ്ട്, ഒരു മുംബൈയിൽ നിന്നാണെന്ന് തോന്നുന്നു ടാറ്റ കമ്പനിയിലേക്ക് യാത്ര പോകുമ്പോഴാണ് ഒരു വിളി വരുന്നത്.
അതെ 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 അതെ
അവിടെ തുടങ്ങുന്നതാണ് ഈ ജന സേവന പ്രവർത്തനങ്ങൾ. അപ്പോൾ ആ ഒരു അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെ പറയുമ്പോൾ
അതെ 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 തീർച്ചയായിട്ടും. എനിക്കത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എടുത്തിട്ടുള്ള തീരുമാനങ്ങളല്ല പലപ്പോഴും എന്റെ നിയമങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഇതും അങ്ങനെ തന്നെ വരുന്നു, നന്നായിട്ട് പോകുന്നു. എന്തായാലും I am very happy. നല്ല റെസ്പോൺസ് ഉണ്ട്, ട്രിവാൻഡ്രത്ത് നല്ല റെസ്പോൺസ് ഉണ്ട്. കാണുന്ന പോലെ വലിയ സംഭവങ്ങൾ ഇത്തവണ തിരുവനന്തപുരത്ത് സംഭവിക്കും. ഇവരൊന്നും പറയുന്ന പോലല്ല, ഇടതുപക്ഷം പറയുന്ന പോലല്ല, BJP പറയുന്ന പോലല്ല. BJPയുടെ ഒക്കെ പല കോട്ടകളും തകരാൻ പോവുകയാണ്, ഇടതുപക്ഷത്തിന്റെ പല കോട്ടകൾ തകരാൻ പോവുകയാണ്. അവർക്ക് തന്നെ ഒരു പേടി ഇപ്പൊ നെഞ്ചിരിപ്പുണ്ട്. അതെ
ഇത് 10 വർഷത്തോളമായി ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു കോർപ്പറേഷൻ, ആ ഭരണത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതെല്ലാം ഇപ്പോൾ ഈ ജനങ്ങളെ കാണുമ്പോൾ മൊത്തത്തിൽ ഈ 100ഓളം വരുന്ന വാർഡുകളിൽ അവതരിപ്പിക്കാൻ കഴിയുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മളുണ്ടാക്കിയ കുറ്റപത്രം നമ്മളെല്ലാ വാർഡുകളിലും കൊടുക്കുന്നുണ്ട്. അത് ജനങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. 10 അല്ല 43 വർഷം, അരനൂറ്റാണ്ടായിട്ട് ഇടതുപക്ഷം ഭരിച്ച് ഒരു നൂറ്റാണ്ട് പിന്നോട്ട് ഈ നഗരത്തെ കൊണ്ടുപോയിരിക്കുകയാണ്. ഈ കവടിയാർ വാർഡ് തിരുവനന്തപുരത്തെ ഏറ്റവും പ്ലാൻഡ് ആയിട്ടുള്ള പ്രദേശമെന്നാണ് അവകാശപ്പെടുന്നത്. നമ്മൾ ഈ പോകുന്ന റോഡ് വെച്ചാൽ ഗോൾഫ് ക്ലബിന്റെയും കൊട്ടാരത്തിന്റെയും പുറകുവശം, അപ്പുറത്തുള്ള SS കോവിൽ സ്ട്രീറ്റ് ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനമുള്ള സ്ഥലമാണ്. അവിടെയൊക്കെ വീടുകളിൽ ഇപ്പോഴും വെള്ളം കിട്ടുന്നില്ല.
അപ്പൊ കവടിയാർ വാർഡെന്ന് പറഞ്ഞാൽ IASകാരൊക്കെ താമസിക്കുന്ന തൊട്ടപ്പുറത്തുള്ള സ്ഥലത്ത് 24 മണിക്കൂർ വാട്ടർ സപ്ലൈ തരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിന് പ്രശ്നമാണ്. അപ്പൊ നമ്മൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ, കുടിവെള്ളമാകട്ടെ, വെള്ളക്കെട്ടാകട്ടെ, ഇവിടെ നായകളുടെ പ്രശ്നമാവട്ടെ, എല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകും.
എന്തായാലും ഈ പറഞ്ഞതുപോലെ മൊത്തത്തിൽ ഒരു വലിയ പ്രതീക്ഷ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലാകും. കാരണം ഒരു സെമി ഫൈനൽ എന്നാണല്ലോ പറയുന്നത്.
തീർച്ചയായിട്ടും അതെ, 51 സീറ്റിൽ കൂടുതൽ ശ്രീ കെ മുരളീധരൻ നിലപാട് 55 സീറ്റുകൾ ലഭിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ഇവിടെ UDF കോൺഗ്രസിന്റെ ഒരു മേയർ തിരുവനന്തപുരത്ത് ഉണ്ടാകും.
തീർച്ചയായും വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്.
ഓക്കെ, എന്നെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത ഒരു സെക്കൻഡ്, എന്നിട്ട് ഓഫീസ്, അവിടെ ഒരു ഓഫീസ് ഉണ്ട്, അവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്താൽ
ഓക്കെ, എന്തായാലും തീർച്ചയായും
ആ അടുത്തോ.
ജനീഷ്, ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇപ്പൊ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നു. അതിന്റെ കാര്യം കൂടി ഒന്ന് എനിക്ക് ഈ നമ്മുടെ ചാനൽ റേറ്റിംഗ് ഒക്കെ സംബന്ധിച്ച് വലിയ അട്ടിമറികൾ നടക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആ ഇവിടെ ഒന്ന് സ്ലോ ചെയ്തു
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അഭിലഷണീയമാണ്.
ഇറങ്ങാൻ പറഞ്ഞു.
അല്ല, തീർച്ചയായും അതൊട്ടും അഭിലഷണീയമായ ഒരു സാഹചര്യമല്ല. ചാനലുകളുടെ റേറ്റിംഗുകൾക്കനുസരിച്ച് വാർത്തകൾ സൃഷ്ടിക്കപ്പെടുകയും വാർത്തകളിലൂടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുമ്പോൾ വസ്തുതകൾ പലപ്പോഴും പറയാതെ പോകുന്ന സാഹചര്യം ഉണ്ടാവും. വസ്തുതകളാണ് ജനങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. അതിനെ നിഷ്പക്ഷമായ രീതിയിൽ വിലയിരുത്തുകയാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇതിനൊരു വ്യവസായം എന്ന രീതിയിലോ ബിസിനസ് എന്ന രീതിയിലോ കാണുമ്പോഴാണ് ഈ പറയുന്ന റേറ്റിംഗുകൾക്ക് പുറകെ സഞ്ചരിക്കേണ്ടി വരുന്നത്.
Door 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 door.
corporate സ്ഥാപനങ്ങളെല്ലാം തന്നെ മാധ്യമങ്ങൾ വിലക്കെടുക്കുകയും എന്നിട്ട് മാധ്യമങ്ങളിലൂടെ അവരുടെ അജണ്ടകൾ നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു. അതൊന്നും ജനാധിപത്യത്തിന് ഭൂഷണമായ ഒരു കാര്യമല്ല. അത് സ്വാഭാവികമായും അത്തരത്തിലുള്ള പ്രവണതകൾ എതിർക്കപ്പെടേണ്ടതും അത് ഇല്ലായ്മ ചെയ്യപ്പെടേണ്ടതുമാണ്. ഇത് മാധ്യമങ്ങളുടെ തന്നെ വിശ്വാസ്യതയെ നഷ്ടപ്പെടുത്തുകയാണ്. മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകളാണ് പലപ്പോഴും ജനങ്ങൾ സത്യമെന്ന് ധരിക്കുന്നത്. അപ്പോൾ അത് സത്യമെന്ന് ധരിക്കുന്ന ജനങ്ങൾക്ക് മുമ്പിലേക്ക് കൊടുക്കുന്ന വാർത്തകൾ അതിന് സത്യത്തോടും നീതിയോടും ഒരു ബന്ധമുണ്ട് എന്ന് ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്വം, ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വം മാധ്യമങ്ങൾക്ക്. അതില്ലാതാകുന്നു, അല്ലെങ്കിൽ വളരെ പോസിറ്റീവായ വാർത്തകൾ പലപ്പോഴും അവഗണിക്കപ്പെടുകയും എന്നാൽ ആളുകൾക്കിടയിലേക്ക് ഒരു നെഗറ്റിവിറ്റി കൊടുക്കാൻ സാധിക്കുന്ന വാർത്തകൾ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതാണ് കേരളത്തിലെ പൊതുവെ രാഷ്ട്രീയ രംഗത്തെ ഒരുപക്ഷെ ജനങ്ങൾക്കിടയിൽ നിന്ന് പുതിയ തലമുറക്കിടയിൽ നിന്നൊക്കെ മാറ്റി നിർത്തപ്പെടുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവർക്ക് കൊടുക്കുന്ന ഇൻപുട്ട് പലപ്പോഴും ഈ തരത്തിലാകുന്നുണ്ടെന്നുള്ളതാണ്. അപ്പൊ അതിലൊക്കെ ഒരു മാറ്റം വരേണ്ടത് അത്യാവശ്യമാണ്. അതിനൊക്കെ ഈ റേറ്റിംഗുകൾക്ക് പുറകെ സഞ്ചരിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പിടുത്തം വേണ്ടത് അത്യാവശ്യമാണ്. ഇന്ന് പുറത്തു വന്നിട്ടുള്ള വാർത്തകൾ പറയുന്നത് ഈ റേറ്റിംഗുകൾക്ക് അനുസരിച്ചിട്ടാണ് അല്ലെങ്കിൽ കൃത്രിമമായി ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഉള്ള പല പ്രവണതകളും നടക്കുന്നു എന്നുള്ളതാണ്. അതൊട്ടും ഭൂഷണമായ കാര്യമല്ല. അതിനൊക്കെ ഈ മാധ്യമങ്ങളൊക്കെ തന്നെ സ്വയം പിന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ സിസ്റ്റം കറക്റ്റ് ചെയ്യപ്പെടുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
തീർച്ചയായും. ഈ പ്രത്യേകിച്ച് ഈ കാര്യം പറയുമ്പോൾ ഇവിടെ ഉണ്ടാകുന്നത് ഈ പല വാർത്തകളും സൃഷ്ടിക്കപ്പെടുന്നു. നിഷ്പക്ഷമായ മാധ്യമ പ്രവർത്തനമാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പലരെയും ഈ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ പലപ്പോഴും സംഭവിക്കുന്നുണ്ട്. അത് ഒരുപക്ഷെ ഇത്രയും ഈ സ്കാമും കാര്യങ്ങളൊക്കെ അതിന് ഒരു കൂട്ടായി മാറുന്നുണ്ടോ?
വിഷയങ്ങളിൽ നിന്ന് പലപ്പോഴും ഈ വാർത്തകൾ പിന്നെ യഥാർത്ഥ ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് ക്യാമറയുടെ ഫോക്കസ് തിരിക്കുക. മാധ്യമങ്ങളുടെ ഫോക്കസ് പലപ്പോഴും ജനങ്ങളുടെ യഥാർത്ഥ ജീവിത പ്രശ്നങ്ങളിലേക്കല്ല തിരിച്ചു വെക്കുന്നത്. അത് പലപ്പോഴും മറ്റു പല താല്പര്യങ്ങൾക്കനുസരിച്ച് ഫോക്കസ് മാറുകയാണ്. അപ്പൊ ജനങ്ങൾക്ക് മുമ്പിലേക്ക് കാഴ്ചവെക്കുന്ന വാർത്ത ഏതാണ്? അതാണോ യഥാർത്ഥത്തിൽ ജനം നേരിടുന്ന പ്രശ്നങ്ങൾ? ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളാണോ കാണിക്കുന്നത്? അതല്ല പലപ്പോഴും കാണിക്കുന്നത്. ഇപ്പോൾ തന്നെ ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അതിന്റെ വാർത്തകളും അതിന്റെ ചർച്ചകളും നടക്കേണ്ട സമയത്ത് പോലും ആ വാർത്തയെ മറ്റൊരു വാർത്തയിലൂടെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു. ഇത് നിരന്തരമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം പോലും ആയുസില്ലാത്ത വാർത്തകളാക്കി വാർത്തകൾ മാറ്റുമ്പോൾ ആ വാർത്തകൾക്ക് പുറകിൽ സത്യമുള്ള വാർത്തകൾ ഒരു ദിവസം പോലും ആയുസില്ലാത്ത വാർത്തയാവുകയും എന്നാൽ അസത്യ പ്രചരണത്തിന്റെ ഭാഗമായ വാർത്തകൾ ദിവസങ്ങളോളം ജനങ്ങൾക്കിടയിൽ ചർച്ചയാക്കപ്പെടുന്ന രീതിയിലേക്ക് അവതരിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു റേറ്റിംഗിന്റെ പുറകെ സഞ്ചരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു മാധ്യമ ലോകത്തിന് ചേർന്നതല്ല. മാധ്യമങ്ങൾ ജനാധിപത്യത്തിന്റെ ഒരു ഫോർത്ത് പില്ലറാണ്. ഈ ഡെമോക്രസി നിലനിർത്താനുള്ള ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു മേഖലയാണ്. നിരന്തര പ്രതിപക്ഷമാകേണ്ടവരാണ് മാധ്യമങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ രാഷ്ട്രീയ പ്രതിപക്ഷമാണ്. മാധ്യമങ്ങൾ സാംസ്കാരിക പ്രതിപക്ഷം ഉണ്ടാകണം. മാധ്യമങ്ങളൊരു നിരന്തരമായ ഒരു മാധ്യമ പ്രതിപക്ഷം ഉണ്ടാകണം. മാധ്യമങ്ങളാണ് നിരന്തരമായി ജനങ്ങൾക്കിടയിലേക്ക് സർക്കാരിന്റെ ഓരോ പോരായ്മകളും തുറന്നു വെക്കേണ്ടതും സർക്കാരിനും ജനങ്ങൾക്കുമിടയിൽ ഒരു വിസിൽ ബ്ലോവറായിട്ട് നിൽക്കേണ്ട ഒരു ഉത്തരവാദിത്തം മാധ്യമങ്ങൾക്കുണ്ട്. അത് പലപ്പോഴും മറന്നു പോകുന്നു എന്നുള്ളത് ഈ കാലഘട്ടത്തിന്റെ ഒരു വലിയ പോരായ്മയാണ്. അതിൽ നിന്ന് മാധ്യമങ്ങളൊക്കെ തിരിച്ചു വന്നേ സാധിക്കും, വരാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഈ പറയുന്ന പ്രവണതകളൊക്കെ ഇപ്പോൾ എന്ന് പറഞ്ഞതുപോലെ മാർക്കറ്റിങ്ങിനൊക്കെ വേണ്ടിയിട്ട് പണം ചെലവഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഒരു വിശ്വാസ്യതയെ തന്നെ ബാധിക്കുന്ന ഒരു വിഷയമല്ലേ? അപ്പൊ ഇവർ കൊണ്ടുവരുന്ന വാർത്തകളെ ജനങ്ങൾ എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത് എന്നൊരു ചോദ്യം കൂടി അവിടെ അവശേഷിക്കുകയാണ്.
കാര്യം കൂടി, അതായത് ഒരു ചാനൽ സ്കാം ആണല്ലോ, ഇതിൽ കൃത്യമായി യൂത്ത് കോൺഗ്രസിന്റെ ഒരു നിലപാടെന്താണ്? ഇതൊക്കെ കൃത്യമായി അന്വേഷിച്ച് ഇങ്ങനെയുള്ള ഇത്തരം തട്ടിപ്പുകളെല്ലാം പുറത്തു കൊണ്ടുവരേണ്ടതും ഒരു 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 യുവജന സംഘടന എന്ന നിലയിൽ താങ്കൾ അടക്കമുള്ള പ്രസ്ഥാനം ആവശ്യപ്പെടുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇത് ചാനൽ സ്കാം മാത്രമായിട്ട് ഇതിനെ കാണാൻ വേണ്ടി കഴിയില്ല. കാരണം ഇത് പബ്ലിക്കിന്റെ അറ്റൻഷൻ പിടിച്ചുപറ്റുന്ന പല വാർത്തകളും പുറത്തുവിടുന്നത് ഇതേ മാധ്യമങ്ങൾ തന്നെയാണ്. അപ്പൊ ജനങ്ങൾക്കിടയിൽ അസത്യ പ്രചരണങ്ങൾ കൂടി ഇതിന്റെ ഭാഗമായിട്ടൊക്കെ നടത്തപ്പെടുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അപ്പോ ഇത്തരത്തിൽ ഇടപെടുന്ന മാധ്യമങ്ങളെ ശക്തമായി നിയന്ത്രിക്കുകയും അതിന് ആ തരത്തിലേക്കുള്ള പിന്നെ തെറ്റായ രീതിയിൽ അവരുടെ പ്രവർത്തനങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ആ മാധ്യമ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ബാൻ ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ സർക്കാരുകൾ ആലോചിക്കേണ്ടതാണ്. കാരണം ഇത് നാളുകളിൽ ഈ പ്രവണത മുന്നോട്ട് പോകുന്നത്, നാളുകളിൽ മാധ്യമങ്ങൾ തമ്മിലുള്ള ഇത്തരത്തിലുള്ള ഈ ഒരു കിടമത്സരം ഇത് സത്യത്തിന്റെ വാതിലുകൾ പലപ്പോഴും അടച്ചു വെക്കുകയും നുണ ഇങ്ങനെ തുറന്നു വിടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. അത് സമൂഹത്തിന് ഗുണകരമല്ല. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ അന്വേഷണം വേണം, നടപടി ഉണ്ടാകണം. ആ മാധ്യമ സ്ഥാപനങ്ങൾക്ക് അതിന് കൃത്യമായ നടപടി വിധേയമാക്കപ്പെടണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
തീർച്ചയായിട്ടും ജനീഷ് മറ്റൊരു കാര്യം സൂചിപ്പിച്ചു, സ്വർണ്ണക്കൊള്ള അത് ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നു. നമുക്കും ആ വിഷയത്തിലേക്ക് ഒന്നെത്താം അല്ലെ? ഈ സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം അത് എപ്പോൾ ഒരു സുതാര്യമായി തന്നെ പോകുന്നു എന്ന് തോന്നുന്നു?
ഹൈക്കോടതിയുടെ ഒരു മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമായതുകൊണ്ടാണ് ഈ ഇന്ന് എത്തി നിൽക്കുന്ന ഒരു ഡെവലപ്മെന്റ് അതിലുണ്ടായിട്ടുള്ളത്. അതല്ലാത്ത പക്ഷം സ്വാഭാവികമായും പത്മകുമാറും വാസുവും അടക്കമുള്ള ആളുകളൊന്നും ഇതിന്റെ പിന്നെ ഈ ഉപരിതലത്തിലേക്ക് ഒരിക്കൽ പോലും കടന്നു വരാൻ സാധ്യതയുള്ള പേരുകളായിരുന്നില്ല. ഇനിയും ആ അന്വേഷണം മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇതിനൊരു അന്താരാഷ്ട്ര കള്ളക്കടത്ത് സ്വഭാവമുണ്ട്. ശബരിമലയിൽ നിന്നും ദ്വാരപാലക ശില്പങ്ങൾ കടത്തിക്കൊണ്ട് പോയി എന്നുള്ള വസ്തുതയാണ്. അതിന്റെ യഥാർത്ഥ ശില്പങ്ങളല്ല തിരിച്ചു വന്നത് എന്നുള്ള ജനത്തിന്റെ സംശയവും അല്ലെങ്കിൽ കോടതിയെല്ലാം പ്രകടിപ്പിക്കുന്ന സംശയവും അത് നിലനിൽക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോ അതിനുശേഷം വീണ്ടും തുടർച്ചയായി അതിനു വേണ്ടുന്ന ശ്രമം നടത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ദേവന്റെ സ്വത്ത് കൂടി അപഹരിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാകും. മാത്രമല്ല, ദേവസ്വം ബോർഡിന്റെ വിശ്വാസ്യത നിലനിർത്തേണ്ട ഉത്തരവാദിത്വം കൂടി ഇവർക്കുണ്ട്. ഇവർ ഈ സർക്കാരിന്റെ വിശ്വാസത കളഞ്ഞു എന്ന് മാത്രമല്ല, ദേവസ്വം ബോർഡ് പോലെയുള്ള ഒരു സ്ഥാപനങ്ങളുടെ വിശ്വാസികളുടെ പണം പിന്നെ അതിനെ ദേവന്റെ ഹിതത്തിനനുസരിച്ച് ഉപയോഗിക്കുന്ന ഒരു ക്രമീകരണം ഏർപ്പെടുത്തപ്പെട്ടിട്ടുള്ള ആ സ്ഥാപനങ്ങളുടെ പോലും വിശ്വാസ്യതയെ ഇവർ കളഞ്ഞു കുളിക്കുന്ന സാഹചര്യമുണ്ടായി. RSSും സംഘപരിവാറൊക്കെ കഴിഞ്ഞ കുറേയേറെ കാലങ്ങളായി ദേവസ്വം ബോർഡ് സംവിധാനം ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അവരിതിനെ പിന്നെ പണത്തെ വേറെ രീതിയിൽ സർക്കാർ ദുരുപയോഗിക്കുന്നു എന്നൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഇപ്പൊ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന സംവിധാനമാണ് ഈ പല ക്ഷേത്രങ്ങളെയും നിലനിർത്തുന്നത്. ലാഭത്തിലല്ലാത്ത പല ക്ഷേത്രങ്ങളിലെ നിത്യനിദാന ചെലവുകൾ നിർവഹിക്കുന്നത് ദേവസ്വത്തിന്റെ ഭാഗമായിട്ടുള്ള സംവിധാനം ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ ആ ദേവസ്വം ബോർഡിന്റെ വിശ്വാസ്യതയെ ഈ കഴിഞ്ഞ 9 വർഷ കാലഘട്ടത്തിനിടയിൽ വന്നിട്ടുള്ള രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ഭരണസമിതി അംഗങ്ങളും എല്ലാവരും കൂടി ചേർന്ന് ഇല്ലാതാക്കുന്ന ഒരു സമീപനം ഉണ്ടായിരിക്കുകയാണ്. അപ്പൊ അതിനെ ചെറിയൊരു കാര്യമായി കണക്കാക്കാൻ വേണ്ടി സാധിക്കില്ല. അതിൽ കൃത്യമായ അന്വേഷണം വീണ്ടും ശക്തമായി തന്നെ മുന്നോട്ട് പോകണം. ഈ അന്വേഷണം ഇപ്പോൾ ആദ്യം പോറ്റിയിൽ നിന്നാണ് തുടങ്ങിയത്. പോറ്റിയിൽ നിന്ന് തുടങ്ങി മുരാരി ബാബുവിലേക്ക് എത്തി, മുരാരി ബാബുവിൽ നിന്ന് വാസുവിലേക്ക് എത്തി, വാസുവിൽ നിന്ന് ഇപ്പോൾ പത്മകുമാറിലേക്ക് എത്തി, അത് കടകംപള്ളിയിലേക്കും വാസവനിലേക്കും അടക്കമുള്ള ആളുകളിലേക്കും എത്തിച്ചേരേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിന്റെ അവസാനം കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കസേരക്കടിയിലേക്ക് എത്തിച്ചേരരുത് എന്ന് മാത്രമാണ് ഞങ്ങൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നുള്ളൂ. അത്തരമൊരു ആഘാതം കൂടി കേരളത്തിലെ ജനങ്ങൾ താങ്ങേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്നുള്ളതാണ് ഞങ്ങൾ സൂചിപ്പിക്കുന്നത്.
ഈ അന്വേഷണം ഒരു ശരിയായ ദിശയിൽ ഇപ്പോൾ ഈ ചില സംശയങ്ങളൊക്കെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ പോറ്റി നൽകിയ അല്ലെങ്കിൽ ഈ പത്മകുമാർ നൽകിയ മൊഴിയൊക്കെയായി ബന്ധപ്പെട്ട് അത്തരത്തിൽ ഒരു സംശയങ്ങൾ ഒക്കെ തന്നെ അത് തന്ത്രിയിലേക്ക് എത്തുന്നു. ആ രീതിയിലൊക്കെ തന്നെയുള്ള ഒരു രീതിയിലേക്ക് അന്വേഷണം വഴിമാറുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അന്വേഷണം വഴിമാറ്റാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ തർക്കമില്ലല്ലോ. ഹൈക്കോടതിയുടെ മേൽനോട്ടമൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഈ ഉദ്യോഗസ്ഥന്മാരെല്ലാം സ്വാഭാവികമായിട്ട് സർക്കാരിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെയാണ്. അപ്പൊ അന്വേഷണം വഴിമാറ്റാനുള്ള നിരന്തരമായ ശ്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. അതല്ലെങ്കിൽ ഈ സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ് ഇതെന്നുള്ളത് കൊണ്ട് തന്നെ അന്വേഷണം വഴിമാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു ആശങ്ക അത് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. എന്നാൽ അതോടൊപ്പം തന്നെ പറയട്ടെ, ഇത് എത്രയൊക്കെ ഈ അന്വേഷണത്തെ വഴിതെറ്റിച്ചു വിടാൻ വേണ്ടി സർക്കാർ ശ്രമിച്ചാലും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഇടതുപക്ഷ സംവിധാനവും ഈ ശബരിമലയിൽ ഉൾപ്പെടെ കഴിഞ്ഞ 10 വർഷക്കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് ഈ നാട്ടിലെ ജനം പരിപൂർണമായി തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതിന് എതിരായ ശക്തമായ ഒരു ജനവികാരം ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകും, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടാകും.
തീർച്ചയായും
കസേര സുരക്ഷിതമല്ല എന്നുള്ള കാര്യത്തിൽ.
തീർച്ചയായിട്ടും
നമുക്ക് ജനീഷുമായി പുറത്തേക്ക് പോകാം. പ്രവർത്തകരൊക്കെ കാത്തു നിൽക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായും.
ജനീഷ് യുവജന പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട നേതാവാണ്. അതുകൊണ്ട് തന്നെ യുവജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. എങ്ങനെയുണ്ട് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ്? ഈ യുവാക്കളുടെ ഒരു ഈ പ്രചരണ രംഗത്തൊക്കെ എങ്ങനെയാണ് വലിയ ഒരു ഒപ്പം നിന്ന് വലിയ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കോഴിക്കോട് ജില്ലയിലാണ് ഞാൻ 2 ദിവസങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നത്. ഇന്നലെ മിനിഞ്ഞാന്നുമായി തൃശ്ശൂരായിരുന്നു. പിന്നെ ഇന്നിപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികളും ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ മത്സരിക്കുന്ന ഡിവിഷനിലെ പ്രചരണ പരിപാടികളൊക്കെ പൂർത്തീകരിക്കും. അപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ മത്സരിക്കുന്ന എല്ലാ സീറ്റുകളിലും ഞങ്ങൾ കടന്നു ചെന്ന് എല്ലാവരും പ്രചരണത്തിന്റെ ഭാഗമായിട്ടൊക്കെ പങ്കെടുക്കുന്നുണ്ട്. എല്ലായിടത്തും ചെല്ലുമ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഞങ്ങളുടെ ഭാഗമായി മത്സരിക്കുന്ന മുഴുവൻ ചെറുപ്പക്കാരും വിജയിക്കും തന്നെയാണ്. 54-ലധികം വരുന്ന സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്തിലായി കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്ത് വാർഡുകളിലും ബ്ലോക്ക് പഞ്ചായത്ത് സീറ്റുകളിലൊക്കെ ആയിട്ട് സ്ഥാനാർത്ഥികളാണ്.
നിർത്താൻ പോവാ.
ഞങ്ങളുടെ നേതൃനിര, സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ നേതൃനിര, അത് ഏറ്റവും അടിത്തട്ടിലെ ജനങ്ങൾക്കിടയിലേക്ക് കൂടി ഇറങ്ങി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അവരുടെ കൂടി വോട്ട് മേടിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്.
വൈൻഡപ്പ് ചെയ്യാം.
വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. വലിയ വിജയം ഉണ്ടാവും.
എന്തായാലും നന്ദി ജനീഷ്. ഇത് വളരെ ആവേശത്തിൽ തന്നെയാണ് പ്രവർത്തകരും എല്ലാം. ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായി നിൽക്കുന്ന ദിവസമാണ്. ഞങ്ങൾ ആ കൂടുതൽ വാർത്തകളിലേക്ക് കാരവാനിൽ നിന്നും തിരിച്ചെത്താം.